അടുക്കളയിലേക്ക് പ്രവേശിക്കുമ്പോ നമ്മൾ ഒരു ദിക്കർ ഇൻഷാ അല്ലാ ഇന്ന് പഠിക്കാൻ പോകുന്ന ഇതൊരു ദിക്കറാണ്, ഇതൊരു ദുആയാണ്, ഇത് പറഞ്ഞിട്ടാണ് നമ്മൾ കടക്കുന്നതെങ്കിൽ ആ വീട്ടിൽ മുഴുവനും അള്ളാഹുവിന്റെ റഹ്മത്തും വലിയ വിജയങ്ങളും ആ വീട്ടിലും ആ വീട്ടുകാർക്കും വലിയ സന്തോഷവും അള്ളാഹു താല നിലനിർത്തി തരുമെന്നതാണ്. മഹത്തുക്കൾ പഠിപ്പിക്കുകയാണ്. എന്താണ്? ഒരു സ്ത്രീ അവൾ അടുക്കളയിലേക്ക് കടക്കുമ്പോ, അല്ലെങ്കിൽ ഒരു പുരുഷൻ, അത് ആരാവട്ടെ, സ്ത്രീ ആവട്ടെ പുരുഷനാവട്ടെ, അവരുടെ വീട്ടിലേക്ക് കടക്കുമ്പോ വലത് കാലുകൊണ്ട് കയറണേ. പ്രത്യേകിച്ച് ഇനി പറയാൻ പോകുന്ന ദുആ നമ്മൾ പഠിച്ചു വെക്കണേ. നമ്മൾ അടുക്കളയിലേക്ക് കയറുന്ന ഭാഗത്തൊക്കെ ഒരു പേപ്പറിൽ എഴുതി ഒട്ടിച്ചു വെച്ചാൽ നമുക്കത് പറയാവുന്നതാണ്. കാരണം അടുക്കളയിലെ ബറക്കത്താണ് ആ വീടിന്റെ ബറക്കത്ത്. അടുക്കളയിൽ നിന്നാണ് നമ്മൾ ഭക്ഷണം ഉണ്ടാക്കുന്നത്. ആ ഭക്ഷണത്തിൽ ബറക്കത്തുണ്ടാകുമ്പോ വീട് സ്വർഗതുല്യമായി മാറും. ഇൻഷാ അള്ളാഹ് ഏതാണ് ആ ദിക്ർ, ഏതാണ് ആ ദുആ? കേട്ടോ, ഇങ്ങനെയാണ്: ബിസ്മില്ലാഹി വലജ്നാ, ബിസ്മില്ലാഹി ഖറജ്നാ, വഅലാ റബ്ബിനാ തവക്കൽനാ.